കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവും അധികം പ്രതീക്ഷയുള്ള നഗരസഭകളിൽ ഒന്നായ പാലക്കാട്ട് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള സ്ഥാനാർത്ഥി നിർണയം പാർട്ടിക്കുള്ളിൽ വൻ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ രൂക്ഷമായ ഗ്രൂപ്പ് പോരും ഭിന്നതകളും പാർട്ടി നേതൃത്വത്തിന് തലവേദനയായി മാറിയിരിക്കുകയാണ്. പാലക്കാട് നഗരസഭയിൽ നിലവിൽ ഭരണത്തിലുള്ള ബി ജെ പി ഇത്തവണയും വിജയം ഉറപ്പിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് പാർട്ടിയിലെ ആഭ്യന്തര കലഹം മറനീക്കി പുറത്തു വരുന്നത്. സ്ഥാനാർത്ഥി ധാരണയിൽ ഒരു വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ടെന്നും മുതിർന്ന നേതാക്കളെ തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് ചിലർ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ വരെ തീരുമാനമെടുത്തതായും സൂചനകളുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഭൂരിഭാഗം പേരും ബി ജെ പിയിലെ പ്രബല നേതാവായ സി കൃഷ്ണകുമാറുമായി അടുപ്പമുള്ളവരാണ്. ഇത് കൃഷ്ണകുമാർ പക്ഷത്തിന്റെ മേൽക്കൈ ഉറപ്പിക്കുന്നതിനൊപ്പം എതിർ ഗ്രൂപ്പുകളിലുള്ള നേതാക്കളെ വ്യവസ്ഥാപിതമായി ഒഴിവാക്കുന്നതിന് കാരണമായെന്നും ആരോപണമുയരുന്നു. നഗരസഭയുടെ സുപ്രധാന സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന പ്രമുഖരെ ഉൾപ്പെടുത്തി തഴഞ്ഞതാണ് നിലവിലെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയത്. നിലവിലെ നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas എന്നിവരെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയത് വലിയ ഞെട്ടലുണ്ടാക്കി. മാത്രമല്ല, പ്രാദേശിക തലത്തിൽ ശക്തമായ വേരുകളുള്ള മുതിർന്ന നേതാവ് ശിവരാജനും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാനായില്ല. പരിചയസമ്പന്നരും വിജയസാധ്യതയുള്ളവരുമായി നേതാക്കളെ ഒഴിവാക്കിയ നടപടിയിൽ പല വാർഡുകളിലെയും പ്രാദേശിക പ്രവർത്തകർ പരസ്യമായി പ്രതിഷേധം പ്രകടിപ്പിച്ചു തുടങ്ങി. മറുവശത്ത് കൃഷ്ണകുമാർ പക്ഷത്തുള്ള പ്രമുഖർക്ക് സ്ഥാനാർത്ഥിത്വം ലഭിച്ചു. പ്രശാന്ത് ശിവനും മിനി കൃഷ്ണകുമാറും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയപ്പോൾ ഗ്രൂപ്പ് രാഷ്ട്രീയം സ്വാധീനം ചെലുത്തിയെന്ന ആരോപണം കൂടുതൽ ബലപ്പെടുകയാണ്. കൃഷ്ണകുമാറിന്റെ അടുത്ത അനുയായികളാണ് പട്ടികയിൽ ഇടം നേടിയതെന്നാണ് എതിർ വിഭാഗം ആരോപിക്കുന്നത്. സംസ്ഥാന തലത്തിൽ ബി ജെ പിക്ക് ഏറെ നിർണായകമായ പാലക്കാട് നഗരസഭയിൽ ഇത്തരമൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത് തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളെയും വിജയ സാധ്യതകളെയും പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്ക പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. പ്രാദേശിക നേതൃത്വത്തിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെ പ്രവർത്തകർ സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. പട്ടിക തയ്യാറാക്കുന്നതിൽ നിലവിലെ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചനകൾ നടത്തിയില്ലെന്ന ഗുരുതരമായ പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ വേണ്ടത്ര സുതാര്യത ഉണ്ടായില്ലെന്നും ഒരു പ്രത്യേക ഗ്രൂപ്പിന്റെ താല്പര്യങ്ങൾ മാത്രമാണ് സംരക്ഷിക്കപ്പെട്ടതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ പ്രതിഷേധിച്ച ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകർ സംസ്ഥാന നേതൃത്വത്തെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചു. പാലക്കാട് ജില്ലയുടെ ചുമതലയുള്ള കെ കെ അനീഷ് കുമാർ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾ വിഷയത്തിൽ ഇടപെടുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നേതൃത്വത്തിന്റെ ഇടപെടലുകൾക്ക് നിലവിലെ പ്രതിസന്ധിക്ക് പൂർണ്ണമായ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. പല വാർഡുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ തർക്കം ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യമാണ്. ഇത് പ്രാദേശിക തലത്തിൽ സ്ഥാനാർത്ഥികൾക്കെതിരെ നിസ്സഹകരണം ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പാലക്കാട് ബി ജെ പിയിലെ ആഭ്യന്തര ഭിന്നതയുടെ ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണമായി മാറിയത് നഗരസഭാ മുൻ ചെയർപേഴ്സൺ പ്രിയ അജയന്റെ നടപടിയാണ്. പാർട്ടിയിലെ ഗ്രൂപ്പ് പോരിലും നിലവിലെ സാഹചര്യങ്ങളിലും മനംനൊന്ത് പ്രിയ അജയൻ കഴിഞ്ഞ ദിവസം തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചതായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രഖ്യാപിക്കുകയുണ്ടായി. രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന പ്രിയ അജയന്റെ പ്രഖ്യാപനം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. മുൻ ചെയർപേഴ്സൺ എന്ന നിലയിൽ നഗരസഭയിലെ ബി ജെ പിയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച നേതാവായിരുന്നു പ്രിയ അജയൻ. അവരുടെ ഈ തീരുമാനം ഗ്രൂപ്പ് പോരിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് നഗരസഭ കേവലം ഒരു തദ്ദേശ സ്ഥാപനം മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരിടമാണ്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ വിജയം നിലനിർത്തേണ്ടത് സംസ്ഥാന നേതൃത്വത്തിന് അഭിമാന പ്രശ്നമാണ്. കഴിഞ്ഞ തവണത്തെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച പല നേതാക്കളെയും ഇത്തവണ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് വിജയ സാധ്യതകളെ തകർക്കുമെന്നും പാർട്ടിക്കുള്ളിൽ വലിയ അസംതൃപ്തിക്ക് വഴിവെക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. Chairperson Prameela Sasidharan, vice chairman E Krishnadas എന്നിവർക്ക് സീറ്റ് നിഷേധിച്ചതിന് പിന്നിലെ യഥാർത്ഥ കാരണം ഗ്രൂപ്പ് വഴക്ക് തന്നെയാണോ അതോ പ്രകടന കുറവാണോ എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായി വിശദീകരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും പ്രാദേശിക നേതാക്കളുടെ അഭിപ്രായത്തിൽ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നവരെയും എതിർചേരിയിൽ നിൽക്കുന്നവരെയും ഒഴിവാക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ നീക്കം പാലക്കാട്ടെ ബി ജെ പി രാഷ്ട്രീയത്തിന്റെ ഭാവിക്ക് തന്നെ വെല്ലുവിളിയായേക്കാം. സംസ്ഥാന നേതൃത്വം എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടില്ലെങ്കിൽ അതൃപ്തരായ നേതാക്കളും പ്രവർത്തകരും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ചിലർ വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കാനും സാധ്യതയുണ്ട്. ഇത് ഭരണ തുടർച്ച എന്ന ലക്ഷ്യത്തിന് മങ്ങലേൽപ്പിക്കും. പൊതുവെ ബി ജെ പിയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പല ജില്ലകളിലും നിലവിലുണ്ട്. എന്നാൽ പാലക്കാട്ടെ പ്രശ്നം മുൻ ചെയർപേഴ്സൺ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് വളർന്നത് അസാധാരണ സംഭവമായി മാറുകയാണ്. നഗരസഭയിലെ പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസും സി പി എമ്മും ഈ ആഭ്യന്തര കലഹത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഉറപ്പാണ്. ബി ജെ പിയുടെ ഈ ഭിന്നത അവർക്ക് തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ സഹായകമായേക്കാം. പാലക്കാട് ബി ജെ പിയിലെ സ്ഥാനാർത്ഥി തർക്കങ്ങൾ അവസാനിച്ചിട്ടില്ല. പ്രശ്നം പരിഹരിക്കാൻ കെ കെ അനീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ശ്രമങ്ങൾ എവിടെ എത്തുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കും തോറും പാലക്കാട്ടെ ബി ജെ പി രാഷ്ട്രീയം കൂടുതൽ ചൂടുപിടിക്കുമെന്നാണ് സൂചന.